ഓൺലൈൻ തട്ടിപ്പിൽ തലശ്ശേരി സ്വദേശിക്ക് ഒന്നര കോടി രൂപയിലധികം നഷ്ടമായി. പാർട്ട് ടൈം ജോലിയിലൂടെ കൂടുതൽ പണം വാഗ്ദാനം ചെയ്താണ് തട്ടിപ്പ് നടത്തിയത്. മറ്റ് മൂന്ന് പരാതികളിലായി പതിനാറ് ലക്ഷത്തോളം രൂപ നഷ്ടമായതിലും കണ്ണൂർ സൈബർ പോലീസ് കേസെടുത്തു.
കൂടുതൽ പണമുണ്ടാക്കാനുള്ള മോഹം തലശ്ശേരി സ്വദേശിക്ക് നഷ്ടമാക്കിയത് ഒരു കോടി അൻപത്തിയേഴ് ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ്. സാമൂഹ്യ മാധ്യമങ്ങൾ വഴി കണ്ട ആകർഷകമായ പരസ്യത്തിൽ വീണാണ് ഇത്രയും തുക തലശ്ശേരി സ്വദേശിക്ക് നഷ്ടമായത്. പരസ്യം കണ്ട് പണം നിക്ഷേപിക്കുന്നവർക്ക് ആദ്യം കൂടുതൽ ലാഭം നൽകുന്നു. പിന്നീടാണ് ഈ തട്ടിപ്പ് സംഘം പത്തിവിടർത്തുന്നത്. ഒന്നര കോടി നേരെ ഇരട്ടിയാക്കാമെന്ന് പറഞ്ഞപ്പോൾ അതിൽ വീണാണ് തലശ്ശേരി സ്വദേശി പണം നിക്ഷേപിച്ചത്. ഒരു കോടി അമ്പത്തേഴ് ലക്ഷത്തി എഴുപതിനായിരം രൂപ നിക്ഷേപിച്ചതോടെ തട്ടിപ്പ് സംഘം മുങ്ങി. സമാനമായ മറ്റു മൂന്ന് പരാതികളും കണ്ണൂർ സൈബർ പോലീസിൽ ലഭിച്ചു. ഈ പരാതികളിൽ ഒൻപത് ലക്ഷത്തി നാൽപ്പത്തയ്യായിരത്തി നൂറ്റി അൻപത്തൊന്ന് രൂപ, ആറ് ലക്ഷത്തി നാലായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിനാല് രൂപ, പതിനേഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് രൂപ എന്നിങ്ങനെയാണ് പരാതിക്കാർക്ക് നഷ്ടമായിട്ടുള്ളത്. തുടക്കത്തിൽ ടാസ്ക് പൂർത്തീകരിക്കുമ്പോൾ നൽകുന്ന ചെറിയ ലാഭമാണ് ഈ വൻതുക നിക്ഷേപിക്കുന്നതിന് പലരെയും പ്രേരിപ്പിക്കുന്നത്. മൂന്ന് നാല് ടാസ്കുകൾ വരെ വൻ ലാഭം തിരികെ നൽകും. കൂടുതൽ പണം എത്തി എന്ന് കണ്ടാലുടൻ ഈ സംഘം മുങ്ങുകയാണ് ചെയ്യുന്നത്. ടാസ്ക് ചെയ്യുന്നതിനായി കൂടുതൽ പണം ആവശ്യപ്പെടുകയും ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാൻ നിർദ്ദേശിക്കുകയും ചെയ്യും. ആപ്ലിക്കേഷനിൽ പണം ക്രെഡിറ്റാകും എന്ന് പറഞ്ഞാണ് ഈ തട്ടിപ്പ് സംഘം വിശ്വസിപ്പിക്കുന്നത്. ആപ്ലിക്കേഷനിൽ പണം ക്രെഡിറ്റാകുന്നത് കാണിക്കും എന്നല്ലാതെ ഇത് പിൻവലിക്കാൻ കഴിയില്ല. പിൻവലിക്കുന്നതിനായി ടാക്സ് അടക്കണമെന്നും അതിനുവേണ്ടി പണം ആവശ്യമാണെന്നും പറഞ്ഞും തട്ടിപ്പ് നടത്തും. ഇത്തരത്തിൽ തട്ടിപ്പ് വ്യാപകമാണെന്ന് സൈബർ പോലീസ് അറിയിച്ചു. ദിവസവും നിരവധി പേർക്കാണ് ഇത്തരത്തിൽ പണം നഷ്ടമാകുന്നത്. വാട്സപ്പ്, ടെലഗ്രാം, ഇൻസ്റ്റഗ്രാം തുടങ്ങിയ മാധ്യമങ്ങൾ ഉപയോഗിക്കുന്നവർ ഇത്തരം സൈബർ കുറ്റകൃത്യങ്ങളെക്കുറിച്ച് ജാഗ്രത പുലർത്തണമെന്നും പോലീസ് അറിയിച്ചു. ഇത്തരം തട്ടിപ്പുമായി ബന്ധപ്പെട്ട വാർത്തകൾ വ്യാപകമായി വരുമ്പോഴും പരാതികൾക്ക് കുറവില്ല. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന police cyber crime help line നമ്പറായ പത്തൊൻപത് മുപ്പത് എന്ന നമ്പറിൽ ഇത്തരം തട്ടിപ്പുകൾ ഉണ്ടായാൽ ഉടൻ വിളിച്ച് കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്യണമെന്നും പോലീസ് അറിയിച്ചു. ആദ്യത്തെ ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ പരാതി നൽകിയാൽ തട്ടിപ്പ് സംഘത്തെ പിടികൂടുക എളുപ്പമായിരിക്കും. News bureau, Kannur.